അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി അസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. വളരെ ആദരണീയരായ ബിസ്മി പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ഞാൻ ഓതി വെച്ച ആയത്ത് അല്ലാഹു തആല ഖുർആനിലൂടെ നമ്മോട് പറയുകയാണ്. അവർ പറയും, അയ്യോ ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി മുൻകൂട്ടി സൽക്കർമ്മങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഇത് ഈ ലോക ജീവിതം അല്ലാഹു തആല നമുക്ക് പ്രവർത്തനത്തിന് വേണ്ടി എന്താണോ നാം ഓരോരുത്തരും മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് പടച്ചുവിട്ട നാം ഓരോരുത്തരും നമുക്ക് എന്താണോ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. രണ്ട് മാർഗം അല്ലാഹു തആല നമ്മുടെ മുമ്പിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് നന്മയുടെ മാർഗം, രണ്ടാമത്തത് തിന്മയുടെ മാർഗം. ഇതിലേത് നമുക്ക് സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്തിട്ട് ബുദ്ധിയുള്ളവർ സെലക്ട് ചെയ്യുന്നത് നമുക്കറിയാം, നന്മയുടെ മാർഗം സെലക്ട് ചെയ്യും. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ആഴ്ച ബിസ്മിയിലെ ഫീൽഡിൽ പോയി മൂന്നാല് വീടുകൾ നമ്മൾ സന്ദർശിച്ചു. നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ സഹോദരിയുടെ വീട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ അവിടെയുള്ള മക്കൾ, ഞങ്ങൾ ചോദിച്ചു മക്കൾ സ്കൂളില്ലേ? അപ്പം ആ അമ്മ പറയാണ്, നിങ്ങൾ വരുന്നതും കാത്ത് നോക്കി നിൽക്കുകയാണ്, നമ്മുടെ വാഹനം വരുന്നത്, നമ്മൾ വരുന്ന വരുന്നത് ഇപ്പം വരും ഇപ്പം വരും എന്നുള്ള ആ ഒരു ധാരണയിൽ നോക്കി നിൽക്കും. നമുക്കറിയാം, നമ്മളൊക്കെ മക്കൾ നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പോൾ, നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ നോക്കി നിൽക്കുന്ന ആ ഒരു പ്രതീതിയിലാണ് നമ്മൾ ബിസ്മിന്ന് നമ്മളെ പ്രവർത്തകർ അങ്ങോട്ട് ചെന്നപ്പോൾ ആ കുഞ്ഞുങ്ങൾ നമ്മളെ വരവേറ്റ് എന്നുള്ളതാണ്. വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം അവർക്ക് വീടില്ല, അവരുടെ വീടിൻ്റെ അവസ്ഥ നമ്മൾ പോയി കണ്ടു. ആ വീട്ടിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുഖത്തുള്ള സന്തോഷം കണ്ടാൽ വല്ലാത്തൊരു മനസ്സിക്ക് സന്തോഷമുള്ള നിമിഷമായിരുന്നത്. ആ മക്കൾ പിന്നെ നമ്മളൊപ്പം തന്നെ നമ്മളെ കൂടെ നടക്കുകയാണ്. അതുപോലെ തന്നെ ആ വീടിൻ്റെ അടുത്താണ് ഇപ്പോൾ സഹോദരങ്ങളൊക്കെ ഇവിടെ പറഞ്ഞ ആ ചോർന്നൊലിക്കുന്നൊരു വീട്.
അന്ന് നമ്മൾ ചെന്നപ്പോൾ നമ്മളവിടെയൊക്കെ സന്ദർശിച്ച് പോകുന്നതിന് ശേഷം നമ്മൾ നമ്മളെ വണ്ടിയിലേക്ക് കയറുന്ന സന്ദർഭത്തിലാണ് വീണ്ടും മഴ പെയ്യുന്നതും നമ്മൾ വീണ്ടും അള്ളാഹു തആല നമ്മൾ അവിടേക്ക് എത്തിക്കുന്നതും. നമുക്ക് നേരിട്ട് നമുക്കൊക്കെ അത് കണ്ണുകൊണ്ട് ആ പറഞ്ഞ അനുഭവം നേരിട്ട് നമുക്കും കാണാൻ അള്ളാഹു തആല അനുഗ്രഹം തന്നു എന്നുള്ളതാണ്. അതിന് കുറേ പാഠങ്ങൾ പഠിക്കുകയാണ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ ആ നിലത്ത് തറയിൽ ഒരു വി ഒരു ശീല വിരിച്ചിട്ട് ചെറിയൊരു പൈതലിനെ അവിടെ കടത്തി കടത്തിയത് കണ്ടപ്പോൾ വല്ലാത്തൊരു അവസ്ഥയായി പോയത്. അതുപോലെ ഒരു സഹോദരന് ചോർന്നൊലിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു സഹോദരൻ ഇപ്പം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ അസുഖമായി കിടന്ന മാനസികമായിട്ടുള്ള പ്രയാസമുള്ള ആ സഹോദരന് കിടന്ന്, അതുപോലെ ഭക്ഷണം അന്ന് നമ്മൾ ഭക്ഷണം കൊണ്ടുപോയത്, ആ ഭക്ഷണം ആൾ കിട്ടിയപ്പോൾ ആ സഹോ ആ അവിടെ ആ രണ്ട് ചെറിയ മക്കളുള്ള ആ കുട്ടികളോട് ഉമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിച്ചു ചോദിച്ചപ്പം സഹോദരൻ ഉറങ്ങുന്നുണ്ട്, അവനെ നീച്ചിട്ട് അവന് ഭയങ്കര വിശപ്പാണ്, അപ്പോൾ അവൻ കഴിച്ചിട്ട് ഞാൻ കഴി കഴിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവൻ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിലേ ഇവർ കഴിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ, ഉറങ്ങിക്കഴിഞ്ഞാൽ സമാധാനമാണ് ആ സഹോദരന്. ഉറങ്ങി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടുക്കളയിൽ വന്നിട്ട് നോക്കും എന്താ ഉള്ളത്, എന്തില്ലാന്ന് കണ്ടാൽ അടുക്ക ഉള്ള പാത്രങ്ങളും ഒക്കെ എടുത്ത് എറിയാണ്. എന്താണ്, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് വിശപ്പ് സഹിക്കാൻ കഴിയാണ്ട്. എന്നിട്ട് അവന് ഉണരുന്നത് കാത്തി ഉമ്മ ബേജാറായി നിൽക്കുക. ആ വീട്ടിലൊരു സാധനം ഇല്ലെങ്കിൽ ഉമ്മാക്ക് ബേജാറ്, എന്താ ചെയ്യുക എന്താ ചെയ്യുക. കാരണം പല ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുള്ള വീടുമാണ്, എന്തും ചെയ്യും, എന്ത് അക്രമവും ചെയ്യാൻ മടിക്കില്ല. ആ അസുഖം അങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ആ ഉമ്മ ഉപ്പ വരുന്നതും കാത്ത്, പ്രായമുള്ളൊരു ഉപ്പ കടലിൽ പോയി അദ്ദേഹം വരുന്നതും കാത്തിരിക്കുകയാണ് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ. എന്നിട്ട് ആ പെൺകുട്ടിയോട് നിങ്ങൾ കഴിച്ചോളൂ എന്നാണ്. ആ പെൺകുട്ടി പറയണോ അവന് കഴിച്ചിട്ട് കഴിക്കണ്ടെങ്കിൽ കഴിക്കുക എന്നുള്ളത്. വല്ലാത്തൊരു വേദന ഇപ്പോഴാ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണം പൊറാട്ടയും ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോളി, എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ആ പെൺകുട്ടിക്ക് സമാധാനമായത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പത്ത് കുറച്ച് പ്രായ ഒരു കുറച്ച് പ്രായമുള്ളൊരു ചങ്ങായി ആ ജോലിക്ക് പോകാൻ കഴിയാതെ അസുഖം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചങ്ങായി വന്നാണ്ട് ഭക്ഷണം ഇല്ലെങ്കിൽ വീട്ടിൽ അക്രമം കാട്ടുന്ന ഒരവസ്ഥ, അത് പേടിച്ച് നിൽക്കുന്നൊരു കുടുംബം. ആ ഉമ്മ എങ്ങനെയോ എഴുന്നേൽക്കുമ്പോഴത്തേന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് തീരദേശ മേഖലയിലെ അവസ്ഥ നമ്മൾ പറഞ്ഞ് ഇതേപോലെ ട്രോളിങ്ങും കാര്യങ്ങളും വന്നാൽ അവർ പോകുമ്പോൾ നമ്മൾ കണ്ട് തിരിച്ച് വരുമ്പോൾ ഒരു ബക്കറ്റും കൊണ്ട് എന്തെങ്കിലും കറി വെക്കാൻ എന്തെങ്കിലും മീനെന്തെങ്കിലും കിട്ടുമല്ലോ വരുമ്പോൾ, അതും ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എന്താണ് ആ വീട്ടിലത്തെ ഒരു അവസ്ഥ എന്നുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ മുന്നത്തെ ഞായറാഴ്ച ഇവിടെ ഒരു ഫാമിലി സഹോദരി ഒരു സഹോദരി കുഞ്ഞുങ്ങളെയും കൊണ്ട് ഓർഫനിൽ രജിസ്റ്റർ ചെയ്യാൻ വരികയാണ്. അപ്പോൾ ഭർത്ത ഗൾഫിൽ നിന്ന് ഇവരെ ഭർത്താവ് മരണപ്പെട്ടതാണ്. മരണപ്പെടുന്നത് നമ്മളെ ഈ വലിയ പെരുന്നാക്ക്, പിന്നെ നമ്മളെ പെരുന്നാളിൻ്റെ അന്നാണ്. ഗൾഫിൽ തലേന്നാണല്ലോ പെരുന്നാൾ. ആ തലേന്ന് ഗൾഫിൽ പെരുന്നാൾ അദ്ദേഹം പെരുന്നാൾ പെരുന്നാളിൻ്റെ അന്ന്, അദ്ദേഹത്തിൻ്റെ പെരുന്നാളിൻ്റെ അന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് വിളിച്ചിട്ടുണ്ട്. അതേപോലെ കുഞ്ഞുങ്ങൾക്ക് രാത്രിയിൽ നാളെ പെരുന്നാളാണല്ലോ ഡ്രസ്സൊക്കെ എടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വോയിസ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ്റെ സമയത്ത് ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞിൻ്റെ ഫോ കയ്യിൽ വലിയത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു ആൺകുഞ്ഞാണ്. ഈ കുഞ്ഞ് മൊബൈൽ വോയിസ് ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പം ഞാൻ എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞ് അമ്മനോട് പറഞ്ഞ് മോന് ഫോണ് ഓഫാക്കാൻ, കാരണം നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, കുഞ്ഞവിടെ അങ്ങനെ വോയിസ് ഇത് കേൾക്കുന്നുണ്ട്, അപ്പോൾ അത് ഓഫാക്കാൻ മോനെ ഓഫാക്കട്ടെ, ഇപ്പോൾ കേൾക്കട്ടെ, നമ്മളിത് എഴുതിയിട്ട് അമ്മച്ചി പറഞ്ഞു കേൾക്കണില്ല എന്ന് ആ കുഞ്ഞിനോട് പറയാണ്. അപ്പം ഉമ്മ ഫോണ് വാങ്ങി ഫോണ് വാങ്ങി നോക്കിയപ്പോൾ എന്താ ഈ കുഞ്ഞിന് പണി എന്താ അറിയോ, പെരുന്നാളിൻ്റെ തലേന്ന് അവൻ്റെ ഇപ്പ അവന് ഇട്ട വോയിസ് കേൾക്കുകയാണ്. ഇന്ന് അന്ന് ആ ഇപ്പ ആ കുഞ്ഞിൻ്റെ അടുത്തില്ല, കുഞ്ഞിൻ്റെ ഒപ്പം ഇല്ല, ആ സംസാരം ആ കുഞ്ഞിനെ ഇനി കേൾക്കാനും കഴിയില്ല. അപ്പോൾ ആ കുട്ടി ആ സംസാരം ഇങ്ങനെ കേട്ടിട്ട് ഉമ്മ ആ അമ്മ ഫോണ് വാങ്ങിയപ്പം കുഞ്ഞ് പറയുന്നുണ്ട് ഉപ്പച്ചിൻ്റെ സംസാരം കേൾക്കുകയാണ് ഉമ്മച്ചിയെന്ന്. അപ്പോഴാണ് ഈ സഹോദരനോട് പറഞ്ഞത്, കേൾപ്പിച്ചെന്ന് എനിക്ക് ആ സംസാരം കേൾപ്പിച്ചു തരാണ്. രജിസ്റ്റർ ചെയ്തുമ്പോൾ ചെയ്യുമ്പം എഴുതണോ എന്താ ചെയ്യേണ്ടതെന്ന് ഓരോരുത്തരും പറയാൻ കഴിഞ്ഞില്ല. എന്താ ചോദിക്കണത് എന്താ വെച്ചാൽ, ഒരു വോയിസ് ഞാൻ കേട്ടത് എന്താ വെച്ചാൽ, ഡ്രസ്സൊക്കെ വാങ്ങിയില്ലേ മോനെ, കുഞ്ഞിൻ്റെ ഓമനപ്പേര് വിളിച്ചിട്ട് പറയാണ്, ഡ്രസ്സൊക്കെ വാങ്ങിയില്ലേ, നാളെ പെരുന്നാൾ അടിച്ച് പൊളിക്കണം കേട്ടോ, ഏഹ് ഉമ്മച്ചിൻ്റെ കൂടെ നിങ്ങൾ ഉമ്മൻ്റെ വീട്ടിലേക്ക് പോകാനൊക്കെയാണ് ഈ കുഞ്ഞിനോട് ഇന്ന് പറയണത്, പൊയ്ക്കോണ്ടിട്ടോ അടിച്ച് പൊളിക്കണം കേട്ടോ എന്ന്. ഈ അടിച്ച് പൊളിക്കണം എന്ന് പറഞ്ഞ ദിവസം ഉപ്പൻ്റെ മരണ വാർത്തയാണ് ഈ കുടുംബം അറിയണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ് ആ ഒരു അവസ്ഥ എന്താന്നുള്ളത്. എന്നിട്ട് ഈ കുട്ടി എഴുതുന്ന സന്ദർഭത്തിൽ ഈ കുട്ടി ഉപ്പൻ്റെ വോയിസ് കേൾക്കുമ്പോൾ ആ കുട്ടീൻ്റെ ഒരു മാനസിക അവസ്ഥ എന്താണ്? അവരുടെ മുമ്പിലും നമുക്ക് പിടിച്ചെന്നാലും നമുക്ക് ഈ ഒരു കൂട്ടായ്മയിൽ വന്നതിന് ശേഷം വന്നതുകൊണ്ടാണല്ലോ നമുക്ക് ആ കുടുംബത്തെ നമുക്ക് സമാധാനം, കുഞ്ഞിനോട് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇതൊക്കെ പരീക്ഷണമാണ്, ഏഹ് എൻ്റെ കുഞ്ഞിപ്പോൾ അപ്പച്ചി പറഞ്ഞതുപോലൊക്കെ കേൾക്കണം, ഏഹ് അമ്മേനെ നോക്കണം, അപ്പച്ചിപ്പോൾ ആ വോയിസിലൊക്കെ പറഞ്ഞില്ലേ അതുപോലെ ജീവിക്കണം എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞ് ആ കുഞ്ഞിനുണ്ടായ സമാധാനം നമുക്ക് ഇതൊക്കെ നമുക്കൊക്കെ ഉണ്ടാവുള്ളൂ. ഏ നമുക്കിപ്പോൾ ഞാൻ ഓതി വെച്ച ആയത്ത് നമുക്കറിയാം, അയ്യോ ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി മുൻകൂട്ടി സൽക്കർമ്മങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ തോന്നുന്ന ആ ഒരു നിമിഷം നമുക്കൊക്കെ വരാണ്ടല്ലോ. ആ വരുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ആരും പെടാതിരിക്കാൻ ഇത്തരം പ്രവർത്തനങ്ങളിൽ നമ്മൾ മുന്നേറുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഭർത്താവാണ് മരിച്ചിട്ട് ആ ഭർത്താവിൻ്റെ മയ്യത്ത് അവിടുന്ന് എടു എടുക്കണ സമയത്ത് വന്നാണ്ട് ആ വിധവനോട് പറയാം, ആ സഹോദരിയോട് പറയാണ്, ഇനി ഇവിടെ ആരും ഇല്ല കേട്ടോ, മയ്യത്തെടുത്തില്ലേ, ഇനി ഇവിടുന്ന് പൊയ്ക്കോളിന്ന്, ഇനി ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കോ, കുട്ടികളെയും കൊണ്ട് പൊയ്ക്കോന്ന്. അത് മാത്രമല്ല, സഹോദരിക്ക് സഹോദരൻ്റെ കുടുംബത്തിൽ നിന്ന് കൊടുത്ത പൺ സ്വർണം, ആ സ്വർണം കൂടി അവിടെ കഴിച്ച് വെപ്പിച്ചിട്ട് ആ കുട്ടികളെ മയ്യത്ത് മുന്നിലെ മുറ്റത്തിലൂടെ മയ്യത്തെടുത്ത് അടുക്കളൻ്റെ മുറ്റത്ത് കൂടെ ആ സഹോദരിയുടെ ഉമ്മയുടെ കൂടെ ആ കുട്ടികളെ സഹോദരി കടത്തി വിട്ടെ ഇറക്കി വിട്ടെ കുടുംബം നമ്മളെ ബിസ്മിയിൽ നമ്മളൊക്കെ ആ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്താ ഇപ്പം ആ അവസ്ഥ? നമുക്ക് ആരും ഇല്ലാതാകുന്ന ഒരവസ്ഥയിലാണ് എന്തെങ്കിലും ഒരു പിടിവള്ളി കിട്ടിയാൽ എന്ന് വിചാരിച്ച് നിൽക്കണോടത്തുനിന്നാണ് ഒന്നുമില്ല, ഇവിടുന്ന് പെയ്ക്കോളി, ഇവിടെ ഞാരുമില്ല, നിങ്ങൾക്കുള്ള ആൾ ഇവിടുന്ന് പോയില്ലേ, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ എത്ര എത്ര സഹോദരിമാരാണ്. ഇവർക്കൊരു ഇവർക്കൊക്കെ ഒരു ആശ്രയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ലല്ലോ. എന്താണ് ആശ്രയം എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്ക് അത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വെറുതെ നിങ്ങളെ നോക്കിക്കോളാം, നിങ്ങളപ്പോൾ ബിസ്മി ഉണ്ടാവട്ടോ എന്ന് ഒരു വാക്ക് കൊണ്ട് മാത്രം പോരല്ലോ. പിന്നെ അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിന് വേണ്ടത് കണ്ടെത്തന്നെ വേണമല്ലോ. അവിടെ വെച്ച് നിങ്ങൾ നിങ്ങളൊപ്പം ബിസ്മി ഉണ്ടാവും എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ട് ഓലെ തിരിച്ച് സന്തോഷത്തോടെ തിരിച്ചയച്ചാൽ മാത്രം പോരല്ലോ. പിന്നെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്കൊരു അത്താണിയായിട്ട് ബിസ്മിക്ക് മാറന്നെ വേണമല്ലോ. അത് കണ്ടെത്താൻ അത് കണ്ടെത്താൻ അത് ബിസ്മിയിലേക്ക് എത്തിക്കാൻ അതൊക്കെ നമ്മളൊരു സംസാരം കൊണ്ടോ നമ്മളൊരു പ്രവർത്തനം കൊണ്ടോ കയ്യാന്നുള്ള കയ്യാണെങ്കിൽ അത് എത്ര ഒരു ഭാഗ്യമാണ്. എത്രയോ സഹോദരങ്ങളുണ്ട്. ചില സഹോദരൻ ചില ചിലരൊക്കെ പറയും എവിടെ കൊടുക്കണ്ടേ അറിയില്ല, ചില ആളുകളൊക്കെ പറയും. അപ്പോൾ അവരിലേക്കൊക്കെ ഇത് എത്തണമെങ്കിൽ നമ്മൾ പറയുന്നെ വേണമല്ലോ. ചിലരുണ്ട് കൊടുക്കാൻ യഥാർത്ഥത്തിൽ ഇത് നമ്മൾ കൊടുത്താൽ അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തണ ഏതാ സ്രോതസ്സ് എന്ന് അന്വേഷിച്ച് നടക്കണവരൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഇടയിൽ. അപ്പം അത്ര ആളുകൾ അള്ളാഹുവിനെ പേടിച്ച് ഭയന്ന് ജീവിക്കുന്ന എന്ത് കൊടുക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളും ഉണ്ടാവും. അവരിലേക്കൊക്കെ ഇത് എത്തണമെങ്കിൽ നമ്മൾ സംസാരിക്കുക തന്നെ വേണമല്ലോ. അല്ലാതെ ആരും അറിയില്ലല്ലോ ഇത്തരം വേദന വേദനിക്കുന്ന ആളുകൾ നമ്മളെ ബിസ്മിയിൽ വരുന്നതും ഈ വേദനപ്പെടുന്ന ആളുകൾക്കൊരു ആശ്രയമാകണം എന്നുള്ളതും ഇതറിയണമെങ്കിലും ഇവർക്ക് സഹായിക്കണമെങ്കിലും നമ്മളെ ബിസ്മിയിൽ കാക്കപ്പോഴും പറയും, എനിക്ക് മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ, എനിക്കൊന്നുമില്ല, ഇത് ഇൻ്റെതല്ല കേട്ടോ. കാക്ക എപ്പോഴും എല്ലാവരോടും പറഞ്ഞൊരു വാക്കാ, ഈ പറഞ്ഞവരോട് നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചോളി, ഇന്ത്യയിലൊന്നുമില്ല, നമുക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അള്ളാഹു തആല ആരുടെങ്കിലും കിട്ടുമ്പം നമ്മൾ തരണ്ടേ. ഇത് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുക തന്നെ വേണമല്ലോ, കിട്ടണമല്ലോ, ബിസ്മിക്ക് കിട്ടണമല്ലോ. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മൾ വാക്ക് മാത്രം പോരാ, സാമ്പത്തിക അവസ്ഥ നല്ലോണമാണല്ലോ. ഒരു ദിവസം ഒരു ഞായറാഴ്ച ഇവിടുന്ന് വന്നു പോണ വിധവകൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പായാലും നമ്മൾ രോഗികൾക്ക് കൊടുക്കുന്ന സ്കോളർഷിപ്പായാലും അതേപോലെ മറ്റുള്ള ഭക്ഷണങ്ങൾ, മെഡിസിന്, വസ്ത്രത്തിൻ്റെത്, ഈ നമ്മളെ ഭക്ഷ്യ സാധനങ്ങൾ, എന്തെല്ലാം ഒരു ഒരു ഞായറാഴ്ച ഇവിടെ കഴിഞ്ഞു പോകണമെങ്കിൽ നമുക്കറിയാം ഒരു സംഖ്യ ചിലവാന്നുള്ളത്, കുറച്ചൊന്നല്ല വേണ്ടത്.
അപ്പോൾ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരം അള്ളാഹുവിനെ ഭയപ്പെട്ട് കൊടുക്കാൻ മനസ്സുള്ള സന്നദ്ധരായിട്ടുള്ള സഹോദരങ്ങൾ നമ്മളെ സഹോദരങ്ങളും സഹോദരിമാരും നമ്മളെ ബിസ്മിയിലേക്ക് എത്തണമെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുക വേണം. അള്ളാഹു താല ഇത്തരം ആളുകളിലെ ആളുകളെ നമ്മളെ ബിസ്മിയിലേക്ക് എത്തിച്ച് എത്രയോ ആളുകൾ നോക്കിക്കാണുകയാണ്. എത്രയോ വിധവകൾ ഏഹ് ബിസ്മിന്ന് വിളിക്കും, ബിസ്മിന്ന് വരും വരുമെന്ന്. സഹോദരങ്ങൾ നമ്മൾ ഫീൽഡിൽ പോയി കാക്ക അവിടെ പോയി ഇങ്ങോട്ട് വരാൻ പറയുമ്പോൾ ഇങ്ങോട്ട് വരുമ്പം ഞങ്ങൾ ഇവിടുത്തെ ആളുകളായി എന്നുള്ള ആ ഒരു വലിയൊരു പ്രതീക്ഷയോട് കൂടി അങ്ങോട്ട് വരുന്നേ. നിങ്ങൾ ബിസ്മിയിലേക്ക് വരുന്ന ഞായറാഴ്ച നിങ്ങൾ വന്നോളിട്ടോ, ഏഹ് ഇങ്ങോട്ട് അവിടുന്ന് സംസാരിക്കട്ടോ, അവിടുന്ന് നിങ്ങൾക്കൊരു ഫോം തരാം, ഇങ്ങോട്ട് ആ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഇതോട് കൂടി എന്തായി, ഒരു കുടുംബ ബിസ്മിയിലെ ഒരു കുടുംബമായിട്ട് മാറി. അതോടുകൂടി എന്തായി, ഓൽക്കൊരു ആശ്രയമായി, ഓൽക്കൊരു കുടുംബം, ഓൽക്കൊരു ഓരോ ഓൽക്കൊരു അത്താണിയായി. ആ ഒരു സന്തോഷത്തോടുകൂടി പിന്നെ രണ്ടാമത്തെ വരവ് ഓരോ സഹോദരിമാരും ഇവിടെ വരുന്നേ. ഫീൽഡിൽ പോയി കാക്കിയും നമ്മളെ സഹോദരങ്ങളൊക്കെ പോയി ഓലെ കാര്യങ്ങളൊക്കെ കണ്ട് പഠിച്ച് ഓലിതിന് യോഗ്യരാണെന്ന് മനസ്സിലാക്കി ഓലോട് വരാൻ പറയുമ്പം ഓല് പിന്നെന്താ നമ്മളെ കുടുംബം നമ്മ ആ നമുക്ക് ബിസ്മി ബിസ്മി ആയി എന്നുള്ളത്. അപ്പോഴും നമ്മളെന്താണ് അവർക്ക് ഓലെ സഹായിക്കാനുള്ള സ്രോതസ്സ് കണ്ടെത്താൻ പെടാപ്പാട് പെടുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു താല നമ്മളൊക്കെ പ്രാർത്ഥനയിൽ എപ്പോഴും ഇത്തരം ആളുകൾ വന്നിട്ട് നമ്മളെ ബിസ്മിയിലെ ഓരോ ആഴ്ചയിലും കുറ കുറയല്ല കൂടിക്കൂടി വരികയാണ്. മൂന്നും നാലും കുഞ്ഞുങ്ങളുള്ള ഓരോ സഹോദരിമാരൊക്കെ വന്നിട്ട് എങ്ങനെ കുഞ്ഞുങ്ങളെ നോക്കുന്നു. അപ്പം നമ്മൾ പറയും, അള്ളാഹു തന്നതല്ലേ മക്കളെ, അള്ളാഹു ഓൽക്ക് പിതാവിന് തന്നാൽ പിതാവിനെ റബ്ബല്ല കൊണ്ടുപോയത്. അപ്പം അള്ളാഹു താല ആ കുഞ്ഞുങ്ങളെ തന്നിണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കുള്ള റിസ്ക് അള്ളാഹു താല നിങ്ങൾക്ക് ഇറക്കി തരും. നിങ്ങളിവിടെ ബിസ്മിയിലെത്തിയില്ലേ, അള്ളാഹു താല നിങ്ങൾക്ക് ഇറക്കി തരും എന്ന് പറഞ്ഞിട്ട് ഓല് പോകുമ്പോഴും ഇത് ഇറക്കി തരണല്ലോ, അങ്ങനത്തെ ആളുകൾ നമുക്ക് ബിസ്മിക്ക് വരണല്ലോ. അതാണ് നമ്മളെ പ്രാർത്ഥനയിലൂടെ അത്ര ആളുകൾ നമ്മളെ ബിസ്മിയിലെത്തി എത്തിക്കാൻ നമ്മൾ നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ബിസ്മിയിൽ നമുക്ക് ആയുസ്സുള്ളിടത്തോളം കാലം നമ്മളെ ബിസ്മിയിൽ നമ്മളെ ആരോഗ്യം കൊണ്ട് പ്രവർത്തിക്കാനും സാമ്പത്തികമായിട്ടൊക്കെ അള്ളാഹു താല നമുക്ക് ബിസ്മിയിലേക്ക് സഹായിക്കാനൊക്കെയുള്ള കഴിവും അതിനുള്ള പ്രാപ്തിയും അതിനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു താല തരട്ടെ. അള്ളാഹുവിനോട് നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുക. ബിസ്മിയെ ലോകാവസാനം വരെ അള്ളാഹു താല ഇസ്സത്തോടു കൂടി നിലനിർത്തുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.